സാമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കായ് നീ പ്രാർത്ഥിക്കണമേ അൽഫോൻ സാമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കായ് നീ പ്രാർത്ഥിക്കണമേ സ്തുയോടെ കൈതൂപ്പിവിൽ കുന്നിതരണ സങ്കട കാസൽ സ്വീകരിക്കണമേ സാന്ത്വനം നീ പകർ നേടണമേ സങ്കട കാസീകണമേ സാന്ത്വനം ം പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയക ദൈവമയെ ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു അൽഫോൻസാമയെ വിശുദ്ധിയുടെ മാർഗത്തിലൂടെ അങ്ങ് നയിച്ചതുപോലെ ഞങ്ങളെയും നേർവഴി കാട്ടി നടത്തണമേ എളിമയിലും വിനയത്തിലും വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് വിശുദ്ധിയിലും വിവേകത്തിലും വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വരായ നയിക്കും സങ്കീർത്തനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവ് എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ രാജാവേ എൻ്റെ എൻ്റെ ഇടയൻ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ് ഞാൻ ഞാൻ ആരെ ആരെ ഭയപ്പെടണം കർത്താവിന്റെ പേടിക്കണം വാക്കുകൾ എനിക്ക് എത്ര മധുരമാണ് മധുരമാണ് തേനിനേക്കാൾ വചനം പ്രകാശവുമാണ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ് ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ കരുണയും ജീവിതകാലം മുഴുവൻ അനുവദിക്കും ആലയത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്നാൽ ഈശോയുടെ കൽപ്പന സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ അൽഫോൻസാമെ കാരുണ്യത്തിൻ്റെയും സഹോദര്യത്തിന്റെയും ഉപകരണങ്ങളായി വർധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ലഭിച്ച വരപ്രസാദം മരണം വര നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ച പ്രകാശത്തിന്റെ പാതയിൽ ചരിച്ച് വിശുദ്ധിയിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവ സ്നേഹത്തെ പ്രതിയെല്ലാം സഹിക്കുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്ത പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ശൈതന്യത്തിൽ സമർപ്പിത ജീവിതം നയി നയിക്കുന്നതിന് താൽപര്യരും യോഗ്യരുമായ ധാരാളം യുവതി യുവാക്കന്മാരെ ലഭിക്കുവാൻ ഇടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഭർത്താവിനോടൊപ്പഴും വിശ്വസ്തയായി ജീവിച്ച അൽഫോൻസാമെ കുടുംബജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവതീ യുവാക്കന്മാർക്ക് അനുയോജ്യരായ ജീവിത പങ്കാളികളെ ലഭിക്കുന്നതിനും മക്കളില്ലാതെ ദുഃഖിക്കുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യവും ഗർഭത ശിശുക്കൾക്ക് പരിരക്ഷയും ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ മൂലം ആശുപത്രിയിലും അഗതി മന്ദിരങ്ങളിലും ഭവനങ്ങളിലും കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സൗഖ്യവും അവരെ പരിചരിക്കുന്നവർക്ക് പ്രത്യേക സംരക്ഷണവും ദിവ്യഭിഷകരനായി ഈശോയിൽ നിന്ന് നൽകി കാത്തുകൊള്ളണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പഠനത്തിനും ജോലിക്കും മറ്റു ആവശ്യങ്ങൾക്കുമായി ഞങ്ങളുടെ ഭവനങ്ങളിൽ നകന്നു കഴിയുന്നവരെയും പ്രവാസികളെയും കാത്തുപരിപാലിക്കണമെന്നും യാത്രയിൽ ഉണ്ടാകാവുന്ന എല്ലാ അപകടങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങൾക്ക് ഉത്തമ ഗുരുഭൂതയായിരുന്ന വിശുദ്ധ അൽഫോൻസാമേ ഞങ്ങളുടെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ തങ്ങളുടെ പഠനാവശ്യങ്ങൾക്കായി സമർപ്പിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങൾ കർത്താവീശ്വിശിഹായിൽ നിന്ന് സാധിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഒന്തു മുഹൂർത്തം നിങ്ങൾ ദുഃഖിക്കേണ്ട കർത്താവ് എപ്പോഴും നമ്മോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവ ഹൃതത്തിന് തന്നെ സമർപ്പിച്ച് ജീവിച്ച അൽഫോൻസാമേ അനുദിന ജീവിതത്തിലെ സുഖദുഃഖങ്ങളിലും ദുഃഖങ്ങളിലും ജയപരാജയങ്ങളിലും ദൈവ വിധേയപ്പെട്ട് ജീവിക്കുവാനും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും കുഞ്ഞുങ്ങളെ വളർത്തുവാനും മാതാപിതാക്കന്മാരെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി തിരുസഭയെയും തിരുസഭാധികാരികളെയും ഏറെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത അൽഫോൻസാമേ തിരുസഭയെ സംരക്ഷിക്കണമെന്നും മാർപ്പാപ്പായെ മെത്രാന്മാരെയും കാത്തുപരിപാലിക്കണമെന്നും വൈദികരെയും സമർപ്പിതരെയും വിശുദ്ധിയുടെ മാർഗത്തിലൂടെ നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സാമ്പത്തികമായി ക്ലേശിക്കുന്നവർ കടബാധ്യതയിൽ കഴിയുന്നവർ ഉപജീവത്തിനാവശ്യമായ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ ഭവനരഹിതർ ആശയേറ്റവർ തുടങ്ങിയവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നതിനും അവർ ദൈവപരിപാലനയിൽ ആശ്രയിച്ച് വിശ്വാസത്തോടെ ജീവിക്കുന്നതിനും ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന കൗതാശി ജീവിതം എന്നിവയിൽ നിന്ന് അകന്നു കഴിയുന്നവരും മദ്യം ലഹരി വസ്തുക്കൾ മറ്റു ദുശീലങ്ങൾ എന്നിവയുടെ അടിമകളായി ജീവിക്കുന്നവരും മാനസാന്തരത്തിലൂടെ പ്രാർത്ഥനാ ചൈതന്യവും സഹോദര സ്നേഹവും വിശ്വാസ തീക്ഷ്ണതയും നിറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ പിന്നിച്ചു കഴിയുന്ന കുടുംബാംഗങ്ങൾ പരസ്പരം ക്ഷമിച്ച് സ്നേഹത്തിൽ വളരുന്നതിനും ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നമ്മുടെ പ്രാർത്ഥന നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ സമയത്ത് മൗനമായിട്ട് പ്രാർത്ഥിക്കാം വിശുഗീതൻ പനിലും നിറയട്ടെ നമ്മളിലും സ്വർഗീയ വഴി ചൂടിയ സോനം സ്നേഹ സുഗന്ധിയായി സ്നേഹ സുഗന്ധിയായി ഭാരതസഭയുടെ അലങ്കാരമായ അൽഫോൻസാമേ ഭാരതസഭയുടെ അലങ്കാരമായ അൽഫോൻസാമേ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങൾ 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 ഭരമേൽപ്പിക്കുന്നു ഭരമേൽപ്പിക്കുന്നു ഓ ഓ മാതൃകരാജ്യത്തെയും മാതൃക അനുഗ്രഹം ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലെല്ലാം ഞങ്ങളുടെ ദൈവപരിപാലനം ദർശിക്കുവാനും ദർശിക്കുവാനും അവിടുത്തെ തിരുമനസ്സിനെ കീഴഴങ്ങി ജീവിക്കുവാനും കീഴ്വഴങ്ങി ജീവിക്കുവാനും അവസാനം അവസാനം നിന്നോട് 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 കൂടെ കൂടെ വേണ്ട വേണ്ട അനുഗ്രഹം അനുഗ്രഹം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നേടിത്തരണമെന്ന് നേടിത്തരണമെന്ന് ഞങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ും അനുഗ്രഹ സമ്പന്നനുമായ ദൈവമേ ഞങ്ങളെ മുഴുവനുമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ മേലങ്ങ് വർഷിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ അൽഫോൻസാമയെ ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥയുമേ നൽകിയ കർത്താവേ ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ഈ നൊവേന നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെയും അവരുടെ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളെയും ആശീർവദിക്കണമേ നമ്മുടെ കർത്താവ് ഈശോ ശികായ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഭാരത ഭാരതസഭയുടെ പൂമടിയിൽ ചിരി തൂകിയ പൊൻകൂരെ പ്രാർത്ഥിക്കണമേ പരമപിതാവിനു സ്വയമേ പീഡകളിൽ നി പദം പോലും നീ പാതകളിൽ പോട്ടായി വരണേ പുണ്യവതി അൽബോൻ സാമി ഭാരതസഭയുടെ പോമടിയിൽ mm -hmm.